എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്വപ്നങ്ങൾ പങ്കുവെക്കാം. ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. കുറച്ചുനാൾ മുൻപാണ് ഒരു ഭാര്യയും ഭർത്താവും എൻ്റെ കുടുംബ സുഹൃത്തായ ഡോക്ടറെ കാണാൻ വന്നത്. ഭാര്യ ലൈംഗികതയിൽ സഹകരിക്കുന്നില്ല എന്ന പരാതിയായാണ് ഭർത്താവിന്. അദ്ദേഹം ഗൾഫിലാണ്. ഒരു കൊല്ലം മുൻപായിരുന്നു അവരുടെ വിവാഹം. വീട്ടുകാർ കണ്ടെത്തിക്കൊടുത്ത ബന്ധമായിരുന്നു. അതിനാൽ തന്നെ പരസ്പരം അടുത്തറിയാൻ വിവാഹത്തിന് മുൻപ് സമയം കിട്ടിയിട്ടുമില്ല. അതിനാലായിരിക്കും ഭാര്യയ്ക്ക് ലൈംഗിക ബന്ധത്തിന് പ്രയാസമെന്ന് ചിന്തിച്ച് അയാൾ അവരെ ഒന്നിനും നിർബന്ധിച്ചതുമില്ല. എന്നാൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അയാൾക്ക് തിരിച്ചു പോകേണ്ടതായും വന്നു. വീണ്ടും ഒരു കൊല്ലം കഴിഞ്ഞാണ് നാട്ടിലെത്തിയത്. അതിനിടെ അവർക്ക് പരസ്പരം മനസ്സിലാക്കാനും പ്രണയിക്കാനും ഒരുപാട് സമയം കിട്ടി. ഇനി പരസ്പരം കാണാതിരിക്കാൻ വയ്യ എന്ന അവസ്ഥയിൽ ഭാര്യയെ കൂട്ടിക്കൊണ്ടുപോകാനുള്ള ഫാമിലി വിസയും കൊണ്ടാണ് അദ്ദേഹം വന്നത്. പക്ഷേ ഇത്തവണയും ലൈംഗിക ജീവിതം പരാജയം തന്നെയായിരുന്നു. പല കാരണങ്ങൾ പറഞ്ഞു ഭാര്യ അതിൽ നിന്നും വിട്ടുനിന്നു. ഒടുവിൽ ഭർത്താവ് അവരെ നിർബന്ധപൂർവം ലൈംഗിക ബന്ധത്തിന് ശ്രമിച്ചു. അത് വലിയ വഴക്കിൽ കലാശിക്കുകയും വിവാഹമോചനത്തിന്റെ ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്ന അവസ്ഥയിലുമായി. അവരുടെ ഒരു സുഹൃത്ത് വഴിയാണ് എൻ്റെ കുടുംബ സുഹൃത്തായ ഡോക്ടറുടെ അടുത്തേക്ക് അവർ വന്നത്. ഭർത്താവുമായുള്ള സെഷന് ശേഷം ഭാര്യയുമായി അദ്ദേഹം സംസാരിച്ചു. ഭർത്താവിനോടുള്ള അടങ്ങാത്ത സ്നേഹം അവരുടെ വാക്കുകളിലുണ്ട്. കുഞ്ഞുനാളിൽ കസിൻസ് പറഞ്ഞും കോളേജിൽ പഠിക്കുമ്പോൾ സുഹൃത്തുക്കൾ പറഞ്ഞും ലൈംഗികത എന്നാൽ അസഹ്യമായ വേദനയുളവാക്കുന്ന ഒരു പ്രവൃത്തിയാണെന്ന ധാരണ അവരുടെ ഉള്ളിൽ കിടക്കുന്നുണ്ടായിരുന്നു. ആ പേടി കാരണമാണ് ആഗ്രഹമുണ്ടായിട്ടും ലൈംഗിക ബന്ധത്തിന് അവർ തയ്യാറാവാതെ വന്നത്. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് സന്തോഷപ്രദമായ ലൈംഗിക ജീവിതം. അസഹ്യമായ വേദന നൽകുന്ന ഒന്നാണ് അതെങ്കിൽ ഏത് കുടുംബ ബന്ധത്തിലാണ് സന്തോഷപ്രദമായ ലൈംഗിക ജീവിതം ഉണ്ടാകുക? ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതിനാൽ അത്തരത്തിലുള്ള ഒരു പേടിയുടെയും ആവശ്യമില്ല. ഇതാദ്യം മനസ്സിലാക്കുകയാണ് ചെയ്യുക.
കൂടാതെ പരസ്പരം ആത്മാർത്ഥമായി പ്രണയിക്കുക എന്നതാണ് സന്തോഷപ്രദമായ ലൈംഗിക ജീവിതം ലഭിക്കാൻ ചെയ്യേണ്ടത്. കുടുംബ പ്രാരാബ്ദങ്ങൾക്കിടയിലും പരസ്പരം പ്രണയിക്കാനും സമയം കണ്ടെത്തുക. അപ്പോൾ പ്രശ്നങ്ങൾ മാഞ്ഞു പോകുന്നു. ഇത്തരത്തിലുള്ള ഭയം മൂലം പല സ്ത്രീകളും ലൈംഗിക ബന്ധത്തിൽ നിന്ന് ഒരു പരിധിവരെ വിട്ടുനിൽക്കുന്നതായി കണ്ടിട്ടുണ്ട്. അതിനാൽ ഇത്തരം ഭയമുള്ളവർ ലൈംഗിക ജീവിതം എന്താണെന്നും ഏതാണെന്നും ഉൾക്കൊണ്ട് ജീവിതം ആസ്വാദകരമാക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.